വിമാനയാത്രയിൽ കയ്യിൽ കരുതാവുന്ന ലഗേജിന് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ Bureau of Civil Aviation Security. ജനുവരി മുതൽ ആഭ്യന്തര, അന്തർദേശീയ യാത്രകളിൽ ഒരു ക്യാബിൻ ബാഗോ ഹാൻഡ് ബാഗോ മാത്രമാകും കയ്യിൽ കരുതുവാൻ അനുവദിക്കുന്നത്. അധിക ഭാരവും വലിപ്പത്തിനും കൂടുതൽ പണം നൽകേണ്ടി വരും. യാത്രക്കാരുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്താനാണ് നിയന്ത്രണമെന്ന് അധികൃതർ അറിയിച്ചു. സുരക്ഷാ പരിശോധന കേന്ദ്രങ്ങളിലെ തിരക്ക് കുറയ്ക്കാൻ നിയന്ത്രണം സഹായകരമാവുമെന്നാണ് പ്രതീക്ഷ. എയർ ഇന്ത്യയും ഇൻഡിഗോയും അടക്കം പ്രധാന വിമാന കമ്പനികളെല്ലാം പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ബാഗേജ് നയങ്ങൾ പുതുക്കി. അവസാന നിമിഷത്തെ തടസ്സങ്ങളും അധിക നിരക്കും ഒഴിവാക്കാൻ യാത്രക്കാർ പുതുക്കിയ ബാഗേജ് നയങ്ങൾ പിന്തുടരണമെന്നാണ് നിർദ്ദേശം. ചില നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. കയ്യിൽ ഒരു ബാഗ് മാത്രം കരുതുക. ഓരോ യാത്രക്കാരനും ഏഴു കിലോഗ്രാമിൽ കൂടാത്ത ഒരു ഹാൻഡ് ബാഗോ ക്യാബിൻ ബാഗോ മാത്രമേ കൈവശം വെക്കാൻ പാടുള്ളൂ. മറ്റെല്ലാ ലഗേജുകളും ചെക്ക് ഇൻ ചെയ്തിരിക്കണം. ബാഗിന്റെ വലിപ്പത്തെ സംബന്ധിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. ക്യാബിൻ ബാഗിന്റെ പരമാവധി വലിപ്പം അൻപത്തി അഞ്ച് സെന്റിമീറ്ററിൽ കൂടുവാൻ പാടില്ല. നീളം നാൽപ്പത് സെന്റിമീറ്റർ, വീതി ഇരുപത് സെന്റിമീറ്റർ. അധിക ബാഗേജിനുള്ള സർചാർജ് യാത്രക്കാരന്റെ കൈവശമുള്ള ക്യാബിൻ ബാഗിന്റെ വലിപ്പമോ ഭാരപരിധിയോ കവിഞ്ഞാൽ അധിക ബാഗേജ് ചാർജ് ഈടാക്കുന്നതാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് മുൻപ് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഇത് ബാധകമല്ല. അവർക്ക് പഴയ നിബന്ധനകൾ പ്രകാരം ഇക്കണോമിയിൽ എട്ട് കിലോയും പ്രീമിയത്തിൽ പത്ത് കിലോയും ബിസിനസ് ക്ലാസ്സിൽ പന്ത്രണ്ട് കിലോയും കൊണ്ടുപോകാം. പുതിയ നിബന്ധനകൾ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. News desk, Magnavision.